ഓം ശാന്തി. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ എൻ്റെ മസ്തകത്തിൽ പ്രകാശിക്കുന്ന ഭാഗ്യനക്ഷത്രത്തെ കാണുന്നു. മസ്തകത്തിൽ മൂന്ന് ഭാഗ്യനക്ഷത്രങ്ങൾ തിളങ്ങുന്നു. ഒന്ന് അലൗകിക ജന്മത്തിൻ്റെ ഭാഗ്യമാണ്, മറ്റേത് സംബന്ധത്തിൻ്റെ ഭാഗ്യമാണ്, പിന്നെ പ്രാപ്തികളുടെ ഭാഗ്യമാണ്. എനിക്ക് ഈ ദിവ്യ ജന്മം, ബ്രാഹ്മണ ജന്മം നൽകിയത് സ്വയം ഭഗവാനാണ്. സർവശ്രേഷ്ഠ സംബന്ധത്തിൻ്റെ ഭാഗ്യം ഞാൻ പ്രാപ്തി ചെയ്തിരിക്കുന്നു. ബാബ, ടീച്ചർ, സദ്ഗുരു, ഈ മൂന്ന് സംബന്ധങ്ങളും ഒരു ബാബയോടാണ്. എവിടെ ബാബയുണ്ടോ അവിടെ പരിധിയില്ലാത്ത പ്രാപ്തിയാണ്. എൻ്റെ മൂന്ന് സംബന്ധങ്ങളും ബാബ, ടീച്ചർ, സദ്ഗുരു മൂന്നും ഒരു ബാബയിലാണ്. ഇതിലൂടെ സഹജയോഗത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. എനിക്ക് സ്വയം പരമാത്മാവിൽ നിന്നും ബാബയുടെ സംബന്ധത്തിൽ സ്വത്ത് ലഭിച്ചിരിക്കുന്നു. ഈ സ്വത്ത് അരകൽപ്പത്തോളം എൻ്റെ കൂടെയുണ്ടാകുന്നു. ശിക്ഷകന്റെ സംബന്ധത്തിൽ ഉയർന്ന ശിക്ഷണം ലഭിച്ചു. ഈ ശിക്ഷണം, പഠിത്തം സോഴ്സ് ഓഫ് ഇൻകമാണ്.
ഈ ഉയർന്ന പ്രാപ്തി പരമാത്മാ പിതാവിനെ കൂടാതെ മറ്റാർക്കും നൽകാൻ സാധ്യമല്ല. ഞാൻ രാജ്യപദവി പ്രാപ്തമാക്കുന്നു. ഈ സമയത്ത് ഞാൻ സ്വരാജ്യത്തിൻ്റെ രാജാവാണ്. ഞാൻ രാജയോഗി സ്വയം തൻ്റെ മേലെ രാജ്യഭരണം നടത്തുന്നു. ഞാൻ കർമ്മേന്ദ്രിയങ്ങളുടെ അധികാരിയാണ്. സ്വയം പരംപിത പരമാത്മാ എൻ്റെ സദ്ഗുരുവുമാണ്. പരം സദ്ഗുരു എനിക്ക് ശ്രീമതം നൽകുന്നു. സർവശ്രേഷ്ഠ മതം ലഭിക്കുന്നു. ഞാൻ സദാ ശ്രീമതമനുസരിച്ച് നടക്കുന്ന സർവശ്രേഷ്ഠാത്മാവാണ്. ബാബ, താങ്കൾ എനിക്ക് മുക്തി, ജീവൻ മുക്തിയുടെ വഴി കാണിച്ചു തന്നു. സത്യമായ മാർഗദർശനം നൽകി. പരമസദ്ഗുരു ബാബ എന്നെ വരദാനങ്ങളാൽ സമ്പന്നമാക്കുന്നു. എനിക്ക് ജീവൻ ദാനം ലഭിച്ചിരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ ഭൃഗുടി സദ്ഗുരുവിൻ്റെ ദർബാറാണ്. ഭൃഗുടിയിൽ വിരാജമാനായ സദ്ഗുരു സദ്ഗതി ചെയ്യുന്നു. ബാബ ഇപ്പോൾ വന്ന് പ്രകൃതിയുടെയും മായയുടെയും അടിമത്വത്തിൽ നിന്നും രക്ഷിക്കുന്നു. സുപ്രീം ഗുരുവായ ബാബ വിശ്വത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം സ്പഷ്ടമായി മനസ്സിലാക്കി തരുന്നു.
ഞാൻ പരംപിതാവിൻ്റെ അടുക്കലിരിക്കുകയാണ്. പരിധിയില്ലാത്ത സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുന്നു. ഈ സമ്പത്ത് പുതിയ ലോകമായ അമരലോകത്തേക്കുള്ളതാണ്. ഞാനിപ്പോൾ സദ്ഗുരുവിൻ്റെ സഭയിലാണിരിക്കുന്നത്. ഇതാണ് പുരുഷോത്തമ സംഗമയുഗം. ഇതിനു ശേഷം സത്യയുഗം വരണം. ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാബ വിചിത്രനാണ്. ഈ കണ്ണുകൾ കൊണ്ട് എന്തെല്ലാം കാണുന്നുവോ അതെല്ലാം മറക്കുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. പിന്നീട് സുഖധാമത്തിലേക്ക് തിരിച്ചു വരണം. ഞാൻ പുരുഷാർത്ഥം ചെയ്യുകയാണ് പുതിയ ലോകത്തിന് വേണ്ടി. വിശ്വത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വീണ്ടും ആവർത്തിക്കുന്നു. കൽപ്പകൽപ്പം ബാബ വന്ന് രാജ്യഭാഗ്യം നൽകുന്നു. ഇത് ആത്മീയ യൂണിവേഴ്സിറ്റിയാണ്. ആത്മീയ പിതാവാണ് പഠിപ്പിക്കുന്നത്. ആത്മാവ് പഠിക്കുന്ന സംസ്കാരം കൊണ്ടുപോകുന്നു. പിന്നീട് പുതിയ ലോകത്തിൽ വന്ന് ശരീരമെടുക്കുന്നു. ലോകം അവസാനിക്കുന്നില്ല, കേവലം കാലം മാറുകയാണ്. ഞാൻ എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും പാപമില്ലാതാകും. ഞാനിപ്പോൾ ഈ സംഗമയുഗത്തിൽ ജ്ഞാനത്തിലൂടെ പുരുഷോത്തമനായി മാറുന്നു. ബ്രഹ്മാവിൻ്റെ ഭ്രുകുടി സദ്ഗുരുവിൻ്റെ സഭയാണ്.
ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് ഞാൻ കേൾക്കുന്നു, ശരിയായി ഓർമ്മിക്കുന്നു. നല്ല രീതിയിൽ പഠിച്ച് രാജാക്കന്മാരുടെയും രാജാവായി മാറുന്നു. പഴയ ശരീരത്തിലും പഴയ ലോകത്തിലും ഞാൻ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ ആശ്രയസ്ഥിതി പരിവർത്തനം ചെയ്യുന്ന അധികാരി ആത്മാവായി ഭവിക്കൂ. സ്വഭാവമെന്നാൽ സ്വയത്തെ പ്രതിയും സർവരുടെ പ്രതിയും ആത്മീയ ഭാവം. അനാദി ആദി സംസ്കാരങ്ങളുടെ സ്മൃതിയിലൂടെ ദുർബല സംസ്കാരങ്ങളും സഹജമായി പരിവർത്തനപ്പെടുന്നു. ഏകാഗ്രതയുടെ ശക്തി അധികാരി സീറ്റിൽ സെറ്റാക്കുന്നു. ജ്ഞാനി ആത്മാക്കളുടെ മഹാശത്രുവാണ് ക്രോധം. ഓം ശാന്തി.